എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കും, ഏത് വെബ്സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Plus one public exam result രണ്ടായിരത്തി ഇരുപത്തഞ്ച് റിസൾട്ട് എന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. ആദ്യം മെയ് മാസം മെയ് മാസം ഒൻപതാം തീയതി എന്ത് ചെയ്തു? എസ് എൽ സി പരീക്ഷാഫലം പുറത്തു വന്നു. ഇപ്പോൾ ഇതാ മെയ് മാസം ഇരുപത്തി ഒന്നിന് പ്ലസ് ടു പരീക്ഷാഫലം പുറത്തു വരും. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ഈ പ്ലസ് ടു പരീക്ഷാഫലത്തിന് ശേഷമായിരിക്കും പ്ലസ് വൺ പരീക്ഷാഫലം പുറത്തു വരിക. നിങ്ങൾ കഴിഞ്ഞ വർഷത്തെ കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തി എട്ടിനാണ് പ്ലസ് വൺ പരീക്ഷാഫലം പുറത്തു വന്നത്. സാധാരണ എല്ലാ വർഷങ്ങളിലും ഒരു ജൂൺ ജൂലൈയിലാണ് പുറത്തു വരിക. ഇപ്പോൾ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്റെ പ്ലസ് വൺ റിസൾട്ട്. അന്ന് ജൂലൈ പതിനാലിനാണ് അന്ന് ജൂലൈ പതിനാലിനാണ് പ്ലസ് വൺ റിസൾട്ട് വരുന്നത്. ക്ലാസ്സിലിരിക്കുമ്പോഴാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് എല്ലാ വർഷങ്ങളിലും ഒരു ജൂൺ ഓർ ജൂലൈയിലാണ്. കഴിഞ്ഞ വർഷം മാത്രമാണ് മെയ് മാസം ഇരുപത്തെട്ടിന് വന്നത്. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒരു മെയ് അവസാനത്തോടെയോ അല്ലെങ്കിൽ ജൂൺ ആദ്യ വാരത്തിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. ഈ എസ് എൽ സി പരീക്ഷാഫലം വരുന്ന പോലെയും പ്ലസ് ടു പരീക്ഷാഫലം വരുന്ന പോലെയും വിദ്യാഭ്യാസ വകുപ്പ് ഒരു മുന്നറിയിപ്പോ കാര്യങ്ങളോ ഒന്നും തരികയില്ല. ചിലപ്പോൾ ഇന്ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെങ്കിൽ ഒരു ചെറിയൊരു ഒഫീഷ്യലല്ല അൺഒഫീഷ്യലായിട്ടൊരു ന്യൂസ് കാണും, പ്ലസ് വൺ റിസൾട്ട് ഇന്ന് പ്രസിദ്ധീകരിക്കാൻ സാധ്യത. ഒരു ന്യൂസ് മാത്രം, അങ്ങനെ ഒരു അൺഒഫീഷ്യലി ഒരു ന്യൂസ് മാത്രമേ കാണുള്ളൂ, കൂടുതലായിട്ടുള്ള കാര്യങ്ങളൊന്നും കാണില്ല. ഏത് വെബ്സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്നത് ചോദിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ Kerala results dot N I C dot in, Kerala results dot N I C dot in, Kerala results dot N I C dot in, Kerala results dot N I C dot in. ഈ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിൽ മാത്രമാണ് പ്ലസ് വൺ പരീക്ഷാഫലം പ്രസിദ്ധീകരിക്കുക. അപ്പോൾ പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ വർഷങ്ങളിലും ഈ വെബ് ഈ വെബ്സൈറ്റിലാണ് റിസൾട്ട് പ്രസിദ്ധീകരിക്കാറ്. S L C plus two പരീക്ഷാഫലം പോലെ നിരവധി വെബ്സൈറ്റുകളൊന്നും ഫലം ലഭ്യമാവില്ല. ഈ ഒറ്റ വെബ്സൈറ്റിൽ നിങ്ങളുടെ ഫലം ലഭ്യമാവുകയുള്ളൂ എന്ന് ഓർത്തിരിക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കയറി നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തെ റിസൾട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ റിസൾട്ട് അവിടെ വന്നു കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ പുതിയൊരു ലിങ്ക് അപ്ഡേറ്റ് ആകും. D H S C first year result two thousand twenty five എന്ന് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് നൽകി സബ്മിറ്റ് ചെയ്യാം. തീർച്ചയായും കഴിഞ്ഞ വർഷം മെയ് മാസം ഇരുപത്തെട്ടിനാണ് വന്നത്. ഈ വർഷം ഒരു മെയ് മാസം ഇരുപത്തെട്ട് ഈ ഇരുപത്തെട്ടെന്നൊന്നും പറയുന്നില്ല, മെയ് മാസം അവസാനം അല്ലെങ്കിൽ ജൂൺ ഫസ്റ്റ് വീക്ക്. കാരണം ഒരു കൃത്യമായൊരു ഡേറ്റ് പറയണമെന്ന് ആഗ്രഹമുണ്ട്, ബട്ട് അത് പൊതുവിദ്യാഭ്യാസ വകുപ്പും കൃത്യമായൊരു ഡേറ്റ് പുറത്തു വിടാറില്ല. റിസൾട്ട് പ്രസിദ്ധീകരിച്ച ശേഷം മാത്രമാണ് ഏ റിസൾട്ട് വന്നോ എന്ന് നമുക്കറിയാൻ സാധിക്കുക.
അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനലിൽ ഒരു premiere video plus one result published എന്ന് പറഞ്ഞൊരു പ്രീമിയർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ, my name is the founder of Scaria four tech career. Thank for watching. Bye.